ചെങ്ങന്നൂർ കട വരെ പോയതാണ് ഞങ്ങൾ രണ്ടുപേരൂടെ. എന്തായാലും ഒന്നും നോക്കിയില്ല. എന്തായാലും രാത്രി നമ്മൾ ഇറങ്ങിയല്ലേ, ഒന്ന് ഒരു വീഡിയോ കൂടെ എടുത്തേക്കാമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ നമ്മുടെ ചെങ്ങന്നൂരിലെ രാത്രിയും നല്ല സൂപ്പറാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു മണ്ഡലകാലം ആയതുകൊണ്ടായിരിക്കാം നല്ല തിരക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ ചുമ്മാ ചെങ്ങന്നൂർ വന്നാണെങ്കിൽ നേരെ റെയിൽവേ സ്റ്റേഷനകത്തൂടെയൊക്കെ ഒന്ന് കറങ്ങി അതുവഴിയൊക്കെ കറങ്ങിയിട്ടാണ് വന്നത്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്, എല്ലായിടത്തും ആൾക്കൂട്ടം, പോലീസുകാരുണ്ട്, KSRTCക്കാർ, ഓട്ടോക്കാർ, പുറത്തുനിന്നുള്ള സ്വാമിമാർ, നല്ല വൈബ് മൂഡാണ് നൈറ്റ് കേട്ടോ. അതിൻ്റെ കൂടെ നല്ല കടക്കാരും, ഇഷ്ടംപോലെ കടക്കാർ, ഹിന്ദിക്കാർ, സാധനങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടി ആൾക്കാർ, മുക്കിനും മൂലയ്ക്കും എല്ലാം പുറത്തുനിന്നുള്ള ആൾക്കാർ. നല്ലൊരു വൈബ് മൂഡാണ് വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഇതുവഴി പോകാൻ. എനിക്കൊന്ന് മണ്ഡലകാലം ആയതുകൊണ്ടായിരിക്കും. നിങ്ങളുടെ കടകൾ കണ്ടില്ലേ, എല്ലായിടത്തും ആൾക്കാർ, സാധനങ്ങൾ. ഞങ്ങളവിടെ പെട്ടുപോയെന്നാണ് വിചാരിച്ചത്, എന്നാലും കുഴപ്പമില്ല, ഞങ്ങളവിടെ നിന്ന് എസ്കേപ്പായി. എന്തായാലും വലിയ തിരക്കൊന്നും ഉണ്ടായില്ല. കണ്ട എല്ലായിടത്തും ആൾക്കാർ, കച്ചവടക്കാർ. നൈറ്റ് ഫുള്ള് ഈ മണ്ഡലകാലം ആയതുകൊണ്ട് നല്ലൊരു പ്രത്യേകത കേട്ടോ. എന്താ നല്ല കച്ചവടക്കാരും തിരക്കും ഒരു വൈബ് മൂഡാണ്. പിന്നെ അതൊക്കെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പയ്യെ പതുക്കെ വീട്ടിലോട്ട് നീങ്ങാൻ തുടങ്ങി. നേരെ നിന്ന സമയം ഒത്തിരി ഇരുട്ടും. എന്തായാലും അവിടുത്തെ തിരക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഞങ്ങളതിനകത്തൂടെ ഗ്യാപ്പടിച്ച് കയറി വന്ന് നൈസായിട്ട് മെയിൻ റോഡിൽ കയറി നേരെ വീട്ടിലോട്ട് പോകും. ഒന്നും നോക്കിയില്ല. എന്തായാലും കുറച്ച് കാലമായി രാത്രിയിലൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് എന്നാൽ പിന്നെ ഇറങ്ങിയേക്കാമെന്ന് വിചാരിച്ചു.